നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം വാണിം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. പരബ്രഹ്മമായ നാരായണ സ്വരൂപനുമായ ശ്രീകൃഷ്ണ ഭഗവാനെയും അദ്ദേഹത്തിൻ്റെ ഉറ്റമിത്രവും നരോത്തമനുമായ അർജുനനെയും വാണി ഭഗവതിയായ സരസ്വതിയെയും മഹാഭാരതം എന്ന കഥ രചിച്ച വ്യാസഭഗവാനെയും ധ്യാനിച്ചുകൊണ്ട് നമിച്ചുകൊണ്ട് ജയം എന്നു പേരുള്ള മഹാഭാരതം ഏവരും പഠിക്കണം എന്നതത്രേ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഉഗ്രശ്രവസ് തൻ്റെ കഥ തുടരുകയാണ്. സർപ്പയജ്ഞമാണ് നടക്കാൻ പോകുന്നത് ജനമേജയ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ. തൻ്റെ അച്ഛനായ പരീക്ഷിത്ത് രാജാവിനെ തക്ഷകൻ എന്ന കൊടും വിഷമുള്ള പാമ്പ് കടിച്ചുകൊന്നു. അതിൻ്റെ പ്രതികാരം കൂടിയാണ് ജനമേജയൻ നടത്തുന്ന ഈ ഒരു സർപ്പയജ്ഞം. കദ്രുവാണെങ്കിൽ താൻ പറഞ്ഞാൽ കേൾക്കാത്ത മക്കളെ, പാമ്പുകളെ ആ യജ്ഞത്തിൽ പെട്ട് മരിക്കാൻ വിധിച്ചു, ശപിച്ചു. ആ യജ്ഞത്തിൽ പെട്ട് ചാമ്പലാവട്ടെ, അഗ്നിക്കിരയാവട്ടെ എന്ന് ശപിച്ചു. എന്താണ് കാരണം? ഉച്ചൈശ്രവസ് എന്ന കുതിര, വെള്ളക്കുതിര പാലാഴി മഥനം കഴിഞ്ഞപ്പോൾ ഉയർന്നു വന്നപ്പോൾ വെളുത്തതാണ് എന്ന് വിനത പറഞ്ഞു. കറുത്ത വാലുണ്ടെന്ന് കദ്രു നുണ പറഞ്ഞു. പക്ഷേ കുതിര വെളുത്ത തന്നെയായിരുന്നു, വാലും വെളുത്തിട്ടായിരുന്നു അല്ലേ? ചില പാമ്പുകളൊന്നും പറഞ്ഞാ കേട്ടില്ല. അവരെയാണ് കദ്രു ശപിച്ചത്, ഈ യജ്ഞത്തിൽ പോയി പെട്ട് മരിക്കണമെന്ന് വിധിച്ചു. തൂങ്ങിക്കിടന്ന കുറേ പാമ്പുകൾ വിനതയെ കബളിപ്പിച്ചു. അത് ശരിക്കും കറുത്ത വാലാണെന്ന് പാവം വിനത തെറ്റിദ്ധരിക്കുകയും അഞ്ഞൂറ് വർഷം കദ്രുവിൻ്റെ ദാസിയായി തുടരാൻ വിധിക്കപ്പെടുകയും ചെയ്തു. കാലം തികഞ്ഞപ്പോൾ വിനതയുടെ രണ്ടാമത്തെ മുട്ട പൊട്ടി മകൻ പുറത്തു വന്നു. അവനൊരു പക്ഷിയായിട്ടാണ് ജനിച്ചത്. അവൻ്റെ പേരാണ് ഗരുഡൻ. അവൻ ജനിച്ചതും ദിക്കുകളെല്ലാം പ്രകാശമാനമായി. അഗ്നിയേക്കാൾ തേജസ്. ദേവന്മാരെല്ലാം പേടിച്ചോടാൻ തുടങ്ങി. എന്തൊരു വെളിച്ചമാണിത്! അവരത് അഗ്നിദേവനാണ്, അഗ്നിദേവന്റെ ശക്തിയാണെന്ന് തെറ്റിദ്ധരിച്ചു. അഗ്നിദേവനോട് ചെന്ന് പറഞ്ഞു, എന്താണ് ഭഗവാൻ ഇത്ര തേജസ്സോടെ വരുന്നത്? ഞങ്ങളൊക്കെ കത്തി ചാമ്പലാവില്ലേ?
ഇത് കേട്ടതും അഗ്നിദേവൻ പൊട്ടിച്ചിരിച്ചു. ഇത് ആരാണ്? ഗരുഡനാണ്. ഗരുഡനാണ് ജനിച്ചിരിക്കുന്നത്. അവൻ ഭയങ്കര ശക്തിമാനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഗരുഡൻ അമ്മയുടെ അടുത്ത് എത്തി. അമ്മയെ കണ്ടു. അമ്മയെ മോചിപ്പിക്കാൻ ഈ മകൻ വരുമെന്ന് അരുണൻ പറഞ്ഞിട്ടാണ് സൂര്യന്റെ തേരാളിയായി പോയിരിക്കുന്നത് അല്ലേ? അങ്ങനെ ഗരുഡനും അമ്മയും കദ്രുവിൻ്റെ കൂടെ കഴിഞ്ഞു. കദ്രു പറഞ്ഞു, എനിക്ക് സമുദ്രത്തിൻ്റെ ഉള്ളിലുള്ള നാഗലോകം കാണണം, എന്നെ നീ അങ്ങോട്ട് കൊണ്ടുപോകണം. പറഞ്ഞതനുസരിക്കാതെ വയ്യല്ലോ. കദ്രു ഗരുഡന്റെ വലിയമ്മയാണ്, വിനതയുടെ ചേച്ചിയാണ് എന്ന് പറഞ്ഞാൽ സപത്നിയാണ്, കശ്യപ മഹർഷിയുടെ സപത്നി, ഒന്നാമത്തെ ഭാര്യ. അപ്പം ഞാനിതിൻ്റെ മുന്നിലുള്ള വീഡിയോയിൽ ചെറിയമ്മ എന്ന് മാറ്റി പറഞ്ഞുപോയി, ക്ഷമിക്കുക. വലിയമ്മയാണ് കദ്രു. കദ്രു ഒന്നാമത്തെ ഭാര്യയും വിനത രണ്ടാമത്തെ ഭാര്യയുമാണ്. അപ്പോൾ ഗരുഡൻ പറഞ്ഞു, അമ്മേ, വലിയമ്മ എന്തുകൊണ്ടാണ് നമ്മളെ ഇങ്ങനെ ദാസിയാക്കിയിരിക്കുന്നത്? നമുക്കിതിൽ നിന്നും ഒരു മോചനം വേണ്ടേ? ഈ പാമ്പുകളാണെങ്കിൽ എനിക്ക് ഒരു സ്വൈരവും തരുന്നില്ല. അവ എൻ്റെ കഴുത്തിൽ ചുറ്റി പിടിച്ചിരിക്കുകയാണ്. പോകുന്ന സ്ഥലത്തെ ദ്വീപുകളെല്ലാം അവർക്ക് കാണണം, അവിടെ കൂത്താടണം. നമ്മൾ എത്ര കാലം ഇവരുടെ ദാസിയായി ഇങ്ങനെ അടിമത്തം അനുഭവിച്ചിങ്ങനെ കഴിയും, അമ്മ ഇങ്ങനെ ദാസിയായി കഴിയും, ഗരുഡൻ വിനതയോട് പറഞ്ഞു. അപ്പൊ വിനത പറയും, ഇതിനൊരു പരിഹാരമുണ്ട്. ദേവലോകത്ത് ചെന്ന് അമൃതം കൊണ്ടുവരണം, എങ്കിൽ അമ്മയ്ക്ക് ഈ അടിമപ്പണി നിർത്തലാക്കാനുള്ള അവസരം ലഭിക്കും. നീ ദേവലോകത്ത് ചെന്ന് അമൃതം കൊണ്ടുവരണം, ഗരുഡനോട് വിനത പറഞ്ഞു. ഗരുഡന് ഭയങ്കര വിശപ്പായി, എന്തു തിന്നാലും മതിയാകുന്നില്ല. അപ്പോഴാണ് കശ്യപ മഹർഷിയെ കാണാൻ വേണ്ടി പോകാമെന്ന് തീരുമാനിച്ചത്. അച്ഛനല്ലേ, കശ്യപ മഹർഷിയെ പോയി കണ്ടു ഗരുഡൻ. അപ്പൊ കശ്യപൻ പറയും, നീ കുറെ നരഭോജികളെയൊക്കെ തിന്നിട്ടല്ലേ വരുന്നത്, നിനക്ക് വിശപ്പടങ്ങിയില്ല അല്ലേ? നീ പോയി ഒരു ആനയെയും ആമയെയും ഭക്ഷിച്ചോളൂ. ആനയും ആമയുമോ? അവരെ ആനയൊക്കെ ഞാനെങ്ങനെ ഭക്ഷിക്കുന്നത്? അപ്പോ കശ്യപ മഹർഷി പറഞ്ഞു കൊടുത്തു, മകനെ, വിഭാസു സുപ്രതീകൻ എന്നീ രണ്ടു മഹർഷിമാർ തൻ്റെ പ്രവൃത്തിയുടെ ദോഷം കൊണ്ട് ശപിക്കപ്പെട്ട് അവിടെ കഴിയുന്നുണ്ട്. ആ സ്ഥലവും കാണിച്ചു കൊടുത്തു. അവിടെ ചെന്ന് ഈ രണ്ട് ആളുകളെയും നീ ഭക്ഷിക്കുക, നിന്റെ വിശപ്പടങ്ങും. ശരി. അങ്ങനെ ഗരുഡൻ വിഭാസു സുപ്രതീകൻ എന്നീ പേരിൽ കഴിയുന്ന ആ മഹർഷിമാര്, ശാപമേറ്റ് കഴിയുന്ന മഹർഷിമാര്, അതായത് ആനയും ആമയുമായി കഴിയുന്ന അവരെ പോയി ഭക്ഷിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നു. ഗരുഡൻ അമൃതം കൊണ്ടുവരുമോ? കദ്രു മക്കള് ഇവർക്ക് കൊണ്ടു കൊടുക്കുമോ? ഈ കാര്യങ്ങളൊക്കെ അറിയാൻ കഥയുടെ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുമല്ലോ. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.